നട്ട പാതിരിക്കൊരു Ooty trip പോയാലോ? ഞാനും ജാസ്മിനും കുറേ ആയിട്ടോ പ്ലാൻ ഇടുന്നു ഒരു ട്രിപ്പൊക്കെ പോകണം എന്നുള്ളത്. ഞങ്ങളത് ഓണത്തിൻ്റെ സമയത്ത് ഒരു വയനാട് ട്രിപ്പൊക്കെ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ അത് അട്ടർ ഫ്ലോപ്പായി പോയി. അപ്പോൾ നെക്സ്റ്റത്തെ ഞങ്ങളുടെ നാടകമാണ് കേട്ടോ ഊട്ടി. അപ്പം ഊട്ടിയും ഫ്ലോപ്പാവോ ഇല്ലേ എന്നുള്ളൊരു ഡൗട്ടായിരുന്നു. പക്ഷേ ഫ്ലോപ്പായി പോയില്ല. പക്ഷേ ഊട്ടി പോയപ്പോൾ ഭയങ്കര വലിയൊരു പണി കിട്ടിട്ടോ. അത് ഞാൻ വഴിയെ പറയാം. ഫ്രണ്ട്സ് ആൻഡ് ടൂർ എന്ന് പറയണ ഒരു പാക്കേജ് ടൂറിലാണ് കേട്ടോ നമ്മളെല്ലാവരും കൂടിയിട്ട് ട്രിപ്പ് പോകണത്. വണ്ടി എടുത്തൊരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞതും അയാൻ ഉറങ്ങിട്ടോ. എനിക്കാണെങ്കിൽ ഉറക്കം പോയിട്ട് ഉറക്കത്തിൻ്റെ ഒരു ലക്ഷണം പോലും വരുന്നില്ല. കാരണം വണ്ടിയിൽ നല്ല പാട്ടും ഇതൊക്കെയായിരുന്നു. അങ്ങനെ മോർണിംഗ് ഒരു ആറ് മണിക്ക് കഴിഞ്ഞ സമയത്താണ് കേട്ടോ അയാൻ വീണ്ടും ഉറക്കാണ്. ഞാൻ ഉറങ്ങിയിട്ട് തന്നെ ഇല്ല. അപ്പം തമിഴ്നാട് എത്തിയിട്ടുണ്ട്. ഇത് തമിഴ്നാട് ഏതോ ഒരു ഏരിയ ആണ് കേട്ടോ, കോയമ്പത്തൂരാണ് തോന്നുന്നുണ്ട്. പക്ഷെ നല്ല രസമുണ്ട് കാണാൻ. റൺസിക്ക് രാസിനും ഉറക്കണിച്ചപ്പോൾ എൻ്റെ അടുത്തൊന്ന് കളിക്കണം എന്നായിട്ടോ. അപ്പോൾ ഞാൻ അയാനെ ജാസ്മിൻ്റെ അടുത്താക്കിയിട്ടുണ്ട്. അപ്പം വണ്ടി നിർത്തിയിട്ടിരിക്കായിരുന്നു കേട്ടോ. അപ്പം ഞങ്ങൾക്ക് ആദ്യം എന്താ സംഭവം എന്നൊന്നും മനസ്സിലായിട്ടുണ്ടായിരുന്നില്ല. പിന്നെയാണ് മനസ്സിലായത് ഗായ്സ്, വണ്ടിയുടെ ബെൽറ്റ് എന്തോ പൊട്ടിയിട്ട് ആകെ കുറച്ച് പ്രോബ്ലത്തിലായിരുന്നു എന്നുള്ളത്. സത്യത്തിൽ ഞങ്ങൾക്കാർക്കും സംഭവം എന്താണെന്ന് അങ്ങോട്ട് മനസ്സിലായിട്ടില്ല കേട്ടോ. ഡ്രൈവറാണെങ്കിൽ ഇപ്പം ശരിയാവും ഇപ്പം ശരിയാവും എന്ന് പറഞ്ഞിട്ട് ഞങ്ങളങ്ങനെ നിർത്തിക്കുമായിരുന്നു. അപ്പം ഞങ്ങളും വിചാരിച്ചു ഇപ്പം ശരിയാവുമെന്ന്. നോക്കുമ്പോൾ രണ്ട് മൂന്ന് മണിക്കൂറൊക്കെ കഴിഞ്ഞിട്ടാണ് ശരിയായത്. അതും പുറത്തുനിന്ന് ഒരാൾ വന്നിട്ടാണ് കേട്ടോ ശരിയാക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പം അങ്ങനെ ഫൈനലി വണ്ടി ശരിയായി. പക്ഷേ നല്ല ലേറ്റായിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് ആശ്വാസമായി, ട്രിപ്പ് ഫ്ലോപ്പായില്ലല്ലോ. ആ ഒരു ആശ്വാസത്തിൽ ഞാനും ചെറുതായിട്ടൊന്ന് കിടന്നുറങ്ങി കേട്ടോ. ഫൈനലി ഞങ്ങൾ ഊട്ടി എത്തിയിരിക്കുകയാണ് ഗായ്സ്. ഊട്ടി എത്തിയതിനെക്കാട്ടിയും ഹാപ്പി ആയത് ഞാൻ വൊമിറ്റിംഗ് ഒന്നും ഇല്ലാണ്ട് സേഫായിട്ട് എത്തിയല്ലായിരുന്നു കേട്ടോ. കാരണം എനിക്ക് അങ്ങനത്തെ ഒരു പ്രോബ്ലം എല്ലാ ട്രിപ്പിലും വരാറുള്ളതായിരുന്നു. അങ്ങനെ നമ്മൾ ഫ്രഷ് ആവാൻ വേണ്ടി ലഗേജ് തൂക്കിയിട്ട് ഹോട്ടലിൻ്റെ മുറിയിലേക്ക് പോവുകയാണ്. ആക്ച്വലി എട്ടര ഒമ്പത് മണിക്കൊക്കെ എത്തേണ്ട ഊട്ടിയിൽ നമ്മൾ എത്തിയത് പന്ത്രണ്ടര ഒരു മണി ടൈമിലായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ നമ്മുടെ പാക്കേജിൽ നാല് സ്പോട്ട് ഉണ്ടായിരുന്നു കേട്ടോ. അതിന് പകരം രണ്ട് സ്പോട്ടാണ് കാണാൻ പറ്റിയുള്ളൂ. അതാലോചിച്ച് കുറച്ച് സങ്കടത്തിലാണ് കേട്ടോ ഫ്രഷ് ആവാൻ പോകുന്നത്. അപ്പം ഊട്ടി എക്സ്പ്ലോർ ചെയ്യുന്നത് നെക്സ്റ്റ് പാർട്ടാക്കിയിട്ടാട്ടോ. അപ്പോൾ ടാറ്റാ, ടേക്ക് കെയർ.